Thiruvananthapuram Kadinamkulam ഒരു യുവതിയെ കൈത്തറുത്ത് കൊന്ന സംഭവത്തെക്കുറിച്ച് ഒരു ദിവസം മുന്നേ നമ്മൾ ഡിസ്കസ് ചെയ്തത് എല്ലാവരും ഓർക്കുന്നുണ്ടാവല്ലോ അല്ലെ? ആതിര എന്ന് പറഞ്ഞ യുവതിയായിരുന്നു കൊല്ലപ്പെട്ടത്. വീടിനകത്ത് വെച്ചായിരുന്നു കൊലപാതകം. ആതിരയും ഭർത്താവ് പോറ്റിയും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനും അടങ്ങുന്ന ഒരു ചെറിയൊരു കുടുംബമായിരുന്നു ഇവരുടേത്. ഇവരുടെ വീടിന് നേരെ എതിർവശത്തുള്ള അമ്പലത്തിലെ ശാന്തിക്കാരനായിരുന്നു പോറ്റി. ആ നാട്ടിൽ എല്ലാവർക്കും പോറ്റിയോടും കുടുംബത്തോടും ഭയങ്കര സ്നേഹമായിരുന്നു. ആർക്കും യാതൊരു മോശവും പറയാനില്ലായിരുന്നു. പ്രത്യേകിച്ച് കൊല്ലപ്പെട്ട ആതിരയെ കുറിച്ചൊക്കെ പറയുമ്പോൾ അയൽവാസികൾക്കൊക്കെ നൂറ് നാവാണ്. എല്ലാവർക്കും അവരത്രയും ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെ ഒരു കൊലപാതകം നടന്നപ്പോൾ നാട്ടുകാരെല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കൊലപാതകത്തിന് പിന്നിൽ ആതിരയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്തായിരുന്നു എന്നുള്ളതായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. ആതിരയുടെ ഭർത്താവായിട്ടുള്ള പോറ്റിയാണ് ആതിരയ്ക്ക് ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ഒരാളുമായി ബന്ധമുണ്ടായിരുന്നു എന്നും അയാൾ അവളെ കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പോലീസിനോട് പറയുന്നത്. ആതിര ഉപയോഗിക്കുന്ന സ്കൂട്ടറുമായിട്ടാണ് കൊലപാതകത്തിന് ശേഷം പ്രതി രക്ഷപ്പെട്ടത്. അങ്ങനെ പോലീസ് അന്വേഷണം ആ വഴിക്ക് തിരിഞ്ഞു. എന്നാലും ഒരുപാട് സംശയങ്ങളും ദുരൂഹതകളും ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടായിരുന്നു. ഭർത്താവായിട്ടുള്ള പോറ്റി തന്നെയാണ് കൊലപാതകത്തിന് പിന്നിൽ എന്ന സംശയം നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും ഈ കേസ് വളരെ പെട്ടെന്ന് തെളിയിക്കപ്പെടുമെന്ന് കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ആതിരയുമായി ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട് അവളുമായി പ്രണയത്തിലായി അവസാനം അവളെ കൊല ചെയ്ത Johnson എന്ന് പറയുന്ന പ്രതിയെ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഭാര്യയും മൂന്ന് കുട്ടികളുമുള്ള ആളാണ് ഈ പറയുന്ന Johnson. പക്ഷേ ഇയാളുടെ ക്രിമിനൽ സ്വഭാവം കാരണം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇയാളുടെ ഭാര്യ ഇയാൾ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാം വഴി ആതിരയും Johnson ഉം തമ്മിൽ പരിചയപ്പെടുന്നത്. രണ്ടുപേരും റീൽസുകൾ ചെയ്യുമായിരുന്നു. അങ്ങനെ പരസ്പരം റീൽസുകൾ അയച്ചും ചാറ്റ് ചെയ്തും അവർ പ്രണയത്തിലാവുകയും പിന്നീട് അവർ പലതവണ നേരിൽ കാണുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ്. അതിനിടയിൽ ആതിരയുടെ ചില നഗ്ന ചിത്രങ്ങൾ ഇയാൾ ഫോണിൽ പകർത്തിയിരുന്നു. പിന്നീട് ഇത് കാണിച്ച് ഇയാൾ പലതവണയും ആതിരയുടെ കയ്യിൽ നിന്നും പണം തട്ടിയതായും പറയപ്പെടുന്നുണ്ട്. പണം തട്ടുക മാത്രമല്ല, തന്റെ കൂടെ ഇറങ്ങി വരാൻ ഇയാൾ ആതിരയെ നിരന്തരമായി നിർബന്ധിക്കുകയായിരുന്നു. ഇങ്ങനെ ഇരിക്കെയാണ് കൊലപാതകത്തിന്റെ രണ്ട് ദിവസം മുന്നേ ഇയാൾ ആതിരയെ കാണാൻ വേണ്ടി കഠിനംകുളത്തെത്തുന്നത്. തന്റെ കൂടെ ഇറങ്ങി വരണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ ആതിര അതിന് വിസമ്മതിച്ചതോടെ പിന്നീട് ഒരു ദിവസം വന്ന് അയാൾ തന്റെ കത്തിയെടുത്ത് അവളെ കുത്തിക്കൊല്ലുകയായിരുന്നു. എന്തോ മയക്കുമരുന്ന് കൊടുത്ത് മയക്കത്തിന് ശേഷം അവളെ കൊല്ലുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ടായിരിക്കണം ആരും പുറത്തേക്കൊന്നും ശബ്ദം കേൾക്കാത്തതെന്നും പോലീസ് പറയുന്നുണ്ട്. എന്തായാലും ഈ സംഭവം എല്ലാം കേട്ട് നാട്ടുകാരെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ആതിരയ്ക്ക് ഒരു അവിഹിത ബന്ധം ഉണ്ടായിരുന്നെന്ന് അവർക്ക് ആർക്കും വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും നാട്ടുകാരുടെ പ്രതികരണം ഒന്ന് കേട്ടോക്കാം.
വളരെ മര്യാദക്കാരി എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. ഇത്രയും കാലം വരെ വളരെ മര്യാദയുള്ള ഒരു കുട്ടിയായിട്ടാണ് കണ്ടത്. പക്ഷേ ഇതിന് രഹസ്യമായ ഒരു ബന്ധം ഈ പെണ്ണ് ഒരു ഒരുത്തരുമായിട്ടുണ്ടായി. ഉണ്ടായെന്ന് പറയുമ്പോൾ അവ അവനും അത് ഉണ്ടായി. അപ്പോൾ അവൻ്റെ അമ്മയ്ക്കും ഈ പെണ്ണിൻ്റെ അമ്മയ്ക്കും അച്ഛനും എല്ലാം ഈ വിവരം അറിയാം. പോറ്റിക്കും അറിയാം, പോറ്റിക്കും ഇതറിയാമായിരുന്നു.
പോറ്റിക്ക് പറയാം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഈ മെനിയാന്ന് അവൻ കൂടെ വന്ന് ഇവളെ കൊല്ലുമെന്ന് പറയുന്നു. നിന്നെ ഇന്ന് കൊല്ലും എന്ന് പറഞ്ഞിട്ട് ഈ വിവരം പോറ്റിയുടെ അടുത്ത് അവളെ ഭർത്താവിൻ്റെ അടുത്ത് പറയുന്നു. അപ്പോൾ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു, അവൻ എന്ത് ചെയ്ത് എന്നിട്ട് പറഞ്ഞ് നീ എൻ്റെ ആരടുത്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ചത്ത് കളയും എന്നീ പെണ്ണ് പറയുന്നു. അവൻ്റെ ഭാര്യ പറയുന്നു ഞാൻ ചത്ത് കളയുമെന്ന്. അതോടുകൂടി യമൻ ആരടുത്തും പറയാതെ യമൻ രഹസ്യമായി അവ വെച്ചിരുന്നു. വെച്ചിട്ട് അവൻ പൂജ പൂജയ്ക്ക് പോയി. പൂജയ്ക്ക് പോയിട്ട് ഇവിടെ വന്ന്
അതായത് പോറ്റിയോട് ഈ ആതിര പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു, അതായത് വിവാഹം കൊല്ലും എന്ന് അതിനൊന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കും പോറ്റിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഇത് ഒരു വർഷം ഒരു വർഷം കൊണ്ടേ തുടരുന്നതാണ്. അപ്പോൾ ഈ സംഭവം നാട്ടുകാർക്കറിയില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഈ പോറ്റി അറിഞ്ഞുകൊണ്ട് പോറ്റി രഹസ്യമായി വെച്ചതിൻ്റെ ഫലമാണ് ഈ കണ്ടത്. ഇത് ഒന്നീ പോലീസ് സ്റ്റേഷനിൽ പറയുകയോ ആരുടെ അവിടെയുള്ള ആൾക്കാർക്ക് ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ പറയുകയോ ഏതൊന്നും ചെയ്തില്ല പോറ്റി. ആ ഒരു ഭാഗത്ത് പോറ്റിയുടെ ഭാഗത്ത് തെറ്റാണ്.
അതൊരു പോയിന്റാണ്. ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടും പോറ്റി ആരും അത് അറിയിച്ചിട്ടില്ല. ഇവിടെ Johnson വധഭീഷണി മുഴങ്ങിയ ആ സമയം തൊട്ടേ പോലീസിൽ പരാതിപ്പെടണമെന്ന് പോറ്റി കരുതിയതാണ്. എന്നാൽ ഇത് ആരെങ്കിലും അറിയിച്ചു കഴിഞ്ഞാണെങ്കിൽ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് ആതിര പറഞ്ഞതോടെയാണ് ഈ കംപ്ലൈന്റ് കൊടുക്കുന്നതിൽ നിന്നും പോറ്റി പിന്മാറുന്നത്. കേട്ടിടത്തോളം പോറ്റി ഒരു പാവ മനുഷ്യനായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിലും ഈ പാവ മനുഷ്യന്മാർ തന്നെയാണല്ലോ എപ്പോഴും പറ്റിക്കപ്പെടുന്നത്. അതും സ്വന്തം ഭാര്യയിൽ നിന്നൊക്കെ ആകുമ്പോൾ എങ്ങനെയാണ് സഹിക്കാൻ കഴിയുക അല്ലെ? ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുണ്ട് എന്നുള്ള കാര്യം ഇയാൾക്ക് വർഷങ്ങളായി അറിയാമായിരുന്നു. പക്ഷെ ഇയാൾ ഒരു മനുഷ്യക്കുഞ്ഞിനോട് പോലും ഇതിനെക്കുറിച്ച് പറഞ്ഞില്ല. ബന്ധം തുടരുതെന്ന് ഭാര്യ വിലക്കിയെന്നല്ലാതെ ഇയാൾ ഒരിക്കൽ പോലും വയലന്റ് ആയിരുന്നില്ല. അത്രയും ക്ഷമയോട് കൂടിയാണ് അയാൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. എല്ലാം നല്ല പോലെ പോകണമെന്ന് അയാൾക്ക് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കണം. പക്ഷെ എന്ത് ചെയ്യാനാണ്, വിധിയുടെ തീരുമാനം മറിച്ചായിരുന്നു. ബാക്കിയുണ്ടോ?
എനിക്ക് ഇങ്ങനെ ഒരു ബന്ധം ഉള്ളതായി അങ്ങനെ ഒരു സംശയം അങ്ങനെ എന്തെങ്കിലും തോന്നിയിരുന്നു?
ഒരു വാക്ക് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഒരു വാക്ക് ഇങ്ങനെ ഈ ഞാൻ ഈ മുറയ്ക്ക് അപ്പൂപ്പനാണ് ഇപ്പോൾ പറഞ്ഞില്ലേ, ആതിരയുടെ മുറ പറയണേ ശരിക്കും അപ്പൂപ്പനാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ബന്ധമുള്ളതായിട്ട് എൻ്റെ അടുത്ത് പോലും, ഈ കഠിനംകുളത്തുള്ള ഒരു ബന്ധം ഞാനാണ്, പക്ഷേ എൻ്റെ അടുത്ത് പോലും പറഞ്ഞിട്ടില്ല.
അങ്ങനെയുള്ളൊരു സ്ത്രീയായി സംശയിക്കേണ്ട ഒരു അവസ്ഥ
സംശയിക്കാനുള്ള സാഹചര്യങ്ങളും ഇല്ല. ഇത് ഈ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ പോലീസ് ശരി എടുത്ത അന്വേഷണത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ ഒരു വർഷമായി ഇൻസ്റ്റാഗ്രാമിലുണ്ടെന്നും പിന്നെ ചെറിയ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നതായിട്ടൊക്കെ ഞാൻ ഈ പറഞ്ഞ ആളിൽ കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഡാൻസാ പാട്ടൊക്കെ ഉണ്ടായിരുന്നെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മൾ യഥാർത്ഥത്തിൽ കണ്ടിട്ടുമില്ല, കാണാൻ അങ്ങനെ ചൂർന്ന് നോക്കാൻ പോവുകയില്ല, അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ ഈ ചെറുകുട്ടിയുടെ കാര്യത്തിൽ നമ്മൾ എന്തിനാണ് അതിന് ആ ഒരു ഇതിന് വേണ്ടി പിന്നെ നമ്മൾ അങ്ങനെ അതിന് വേണ്ടി പോയിട്ടുമില്ല. അപ്പം അങ്ങനെ ഒരു സംശയം നമുക്ക് തോന്നൂല.
എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു ആതിര?
ആതിര വളരെ വിവാഹം കഴിച്ച് കൊണ്ടുവരുമ്പോഴൊക്കെ വളരെ മര്യാദക്കാരായിരുന്നു.
അല്ല, അല്ലെങ്കിൽ വിവാഹം കഴിച്ചു വരുമ്പോൾ ഒരുവിധ പെണ്ണുങ്ങളെല്ലാം മര്യാദക്കാരികളായിരിക്കുമല്ലോ. പിന്നെയാണല്ലോ ഈ അവിഹിതവും പണ്ടാറവും ഒക്കെ ജീവിതത്തിലേക്ക് വരുന്നതും ജീവിതം കോഞ്ഞായിട്ടാവുന്നതൊക്കെ. എത്ര എത്ര ജീവിതങ്ങളാണല്ലേ ഇങ്ങനെ അവിഹിതം മൂലം നശിച്ചു പോയിട്ടുള്ളത്. പണ്ടൊക്കെ പ്രവാസികളുടെ ഭാര്യമാരുടെ അവിഹിത കഥകളായിരുന്നു കൂടുതൽ കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ അതാ ഭർത്താവ് നാട്ടിലുണ്ടെങ്കിലും അവിഹിത ബന്ധം കൊണ്ട് നടക്കുന്ന ഭാര്യമാർ ഇഷ്ടം പോലെയാണ്. ഭാര്യമാര് മാത്രമല്ല കേട്ടോ, ഭർത്താക്കന്മാരും ഇങ്ങനെ തന്നെ. ഈ അവിഹിതം നടക്കുന്നത് ഒരാണും പെണ്ണും രണ്ടുപേരും ഒരേപോലെ അതിനനുസരിച്ച് നിൽക്കുന്നത് കൊണ്ടാണല്ലോ. അതുകൊണ്ട് തന്നെ അവിഹിതവുമായി നടക്കുന്ന സംഭവങ്ങളിൽ ഒരാണിനെ മാത്രമോ അതല്ലെങ്കിൽ ഒരു പെണ്ണിനെ മാത്രമോ ഒറ്റക്കായി കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. രണ്ടുപേരും തുല്യ ഉത്തരവാദികളാണ്. ഇവിടെ ആതിരയും Johnson ഉം തമ്മിൽ ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെടുന്നത്. അപ്പൊ പലരും പറയും ഈ മൊബൈൽ ഫോണാണ് എല്ലാറ്റിനും കാരണമെന്ന്, ഇൻസ്റ്റാഗ്രാം ആണ് പ്രശ്നക്കാരനെന്നൊക്കെ. സംഭവം ഒരു പരിധി വരെ ശരിയാണ്. എന്താണെന്ന് വെച്ചാൽ ഓൺലൈൻ വഴി ആയതുകൊണ്ട് തന്നെ ഇപ്പൊ ഇങ്ങനത്തെ ബന്ധങ്ങളൊക്കെ തുടങ്ങാൻ ഭയങ്കര ഈസിയാണ്, സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവിഹിതങ്ങളുടെ എണ്ണവും കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് കരുതി ഈ മൊബൈൽ ഫോണും ഇൻസ്റ്റാഗ്രാമും ഒന്നും ഇല്ലാത്ത കാലത്ത് അവിഹിതമൊന്നും ഇല്ല എന്ന് കരുതണ്ട കേട്ടോ. ഇതൊക്കെ എല്ലാ കാലത്തും നടക്കുന്ന സംഭവ വികാസമാണ്. മൊബൈലും ഇൻസ്റ്റാഗ്രാമും ഒന്നും അല്ല, ഇവിടെ മനുഷ്യൻ തന്നെയാണ് പ്രധാന വില്ലൻ. മൊബൈലൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ സൗകര്യമായി എന്ന് മാത്രം. ബാക്കിയുണ്ടോ?
അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ടി വി കാണാനോ സിനിമ കാണാനോ ഒന്നും പോകാൻ പറ്റില്ല. പോറ്റിക്ക് എട്ട് പത്ത് മണിക്കൂർ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ജോലിയുള്ള പോറ്റിയാണ്, അതനുസരിച്ചൊക്കെ ജീവിക്കും. അതെൻ്റെ മോള് പാവമാണ്, പാവം ഏത് ഇതിലും കിടക്കും. പിന്നെ വേറെ ഒരു കാര്യം പറഞ്ഞാൽ പട്ടിണിയൊന്നും കിടക്കേണ്ടി വരില്ല, സാമാന്യം ജീവിക്കാനുള്ള വരുമാനം ക്ഷേത്രത്തിൽ നിന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ജീവിതമൊക്കെ അന്തസ്സായ ജീവിതം തന്നെയാണ്. ഈ സംഭവം നടക്കുന്നത് വരെ
വാർത്ത പ്രതീക്ഷിച്ചിരുന്നോ ഇത്തരത്തിലൊരു ബന്ധം?
ഒരിക്കലും ഇത് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് മനസ്സിൽ പറയണ്ടേ.
ഇവിടെ അതെ, ഇവിടെ ഉള്ള ഒരാൾക്കാരും വിശ്വസിക്കില്ല ഇങ്ങനെ ഒരു സംഭവം ഈ പെണ്ണിൻ്റെ ഭാഗത്തുണ്ടെന്നുള്ളത്. പക്ഷേ ഇത് കൊണ്ടെന്നുള്ളത് രഹസ്യമായി വെച്ചുകൊണ്ട് ഈ പെണ്ണ് കൈകാര്യം ചെയ്തു. അവൻ വരുന്നത് തന്നെ നേരെ അവിടെ അതിലെ വന്ന് മതിൽ ചാടി അവിടെ കയറിയിരിക്കും. എന്നിട്ട് ഈ പെണ്ണ് ഈ കൊച്ചിനെ കൊണ്ട് സ്കൂളിൽ വിടും. ഇവിടെ കൊണ്ട് വിട്ട് പോയതിന് ശേഷം അതിനകത്ത് കയറിയാൽ ഇവർ തങ്ങളുള്ള ഇതാണെന്നാണ് ലൈംഗികമായ ബന്ധമെന്നാണ് ഇവിടെ ഇപ്പം അറിയ അറിയുന്നത് അറിയുന്നത്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ കാരണം. ഈ പെണ്ണിൻ്റെ ഈ ലൈംഗികമായ ബന്ധമാണ് ഇതൊരു ഈ മരണത്തിനുള്ള ഒരു ഏറ്റ കാരണം.
പിന്നെ ഇറങ്ങി ചെല്ലാന്ന് പറഞ്ഞു, ആ പിന്നെ ഇറങ്ങി ചെല്ലാന്ന് പറഞ്ഞു, പിന്നെ ചെല്ലൂല.
ആതിര എങ്ങനെയായിരുന്നു നിങ്ങളോടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യായിരുന്നോ?
അല്ല, എല്ലായിടത്തും നല്ല ക്ലോസ്. ഇവിടെയുള്ള പെണ്ണുങ്ങൾക്കും ഇവിടെയുള്ള ജനങ്ങൾക്കും നാട്ടുകാർക്കൊക്കെ വലിയ കാര്യമായിരുന്നു. ഇത് ഇങ്ങനെയുള്ള ബന്ധമൊന്നും ആർക്കും അറിഞ്ഞുകൂടായിരുന്നു.
അറിയില്ല.
പിന്നീടാണ് ഇപ്പോൾ ഇത് പോലീസ് വന്നപ്പോഴാണ് ഇതൊക്കെ വെളിച്ചത്ത് വരണം. അതിൻ്റെ ഭർത്താവിനെ അറിയായിരുന്നു എന്നാണ് പറയണത്. പോലീസിൻ്റെ അടുത്ത് മൊഴി കൊടുത്തത്.
ആണല്ലേ? ഈ വാർത്ത കേട്ടപ്പോൾ എന്ത് തോന്നി, ഇത് ഇങ്ങനെ ഒരു സംഭവം പ്രതീക്ഷ?
അവൻ ഞെട്ടിപ്പോയി, പ്രതീക്ഷിക്കാത്തതല്ലേ, ഞെട്ടിപ്പോയി.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ എല്ലാവരും ഒരേ കാര്യം തന്നെയാണ് പറയുന്നത് അല്ലേ? ഞെട്ടിപ്പോയി, പ്രതീക്ഷിച്ചില്ല, പ്രത്യേകിച്ച് ആതിരയ്ക്ക് ഇങ്ങനൊക്കെ ഒരു ബന്ധം ഉണ്ടാവുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്നൊക്കെയുള്ള രീതിയിൽ. കഴിഞ്ഞ ദിവസം ഈ സംഭവം ചർച്ച ചെയ്തപ്പോഴും അവിടുത്തെ നാട്ടുകാരെല്ലാം ആതിരയെ കുറിച്ച് നല്ലത് മാത്രം പറയുന്നതാണ് നമ്മൾ കേട്ടത് അല്ലേ? എന്നാൽ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ നാട്ടുകാർക്കിടയിൽ കാണുന്നത് പോലെ ആയിരിക്കണമെന്നില്ല, നിഗൂഢതകൾ ഉണ്ടാവാം എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ഇവിടെ ആതിരയുടെ മരണത്തിന് ഒരു വില്ലൻ ആതിര തന്നെയാണ്. ഒരു റിലേഷൻഷിപ്പിലായിരിക്കെ തന്നെ സ്വന്തം പാർട്ണറെ ചതിച്ചുകൊണ്ട് മറ്റൊരു റിലേഷൻഷിപ്പ് തുടങ്ങാന്നൊക്കെ പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ആതിര ചെയ്തത് തെറ്റാണ്. എന്നാൽ ഇവിടെ പോറ്റെല്ലാം ക്ഷമിക്കാൻ തയ്യാറായിരുന്നു. വളരെ റയറായിട്ട് മാത്രമേ ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. സാധാരണ ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു അവിഹിതമുണ്ട് എന്നറിയുമ്പോൾ ഭർത്താക്കന്മാരെ അക്രമാസക്തരാവാറാണ് അല്ലെ? എന്നാൽ ഇവിടെ കാമുകനാണ് വില്ലനായതെന്ന് മാത്രം. എന്തായാലും ഇത്രയും കാലത്ത് സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അവിഹിത ബന്ധമൊന്നും നല്ല നിലക്ക് അവസാനിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിഹിതമുണ്ട്, എന്നാൽ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ട്രാജഡി നടന്നിരിക്കും. എന്നാലും ഓരോ ദിവസം ഇങ്ങനെ ഓരോരോ അവിഹിത ബന്ധങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമോ എന്തോ. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.